ഇത് കണ്ടില്ലേ, ഫ്രണ്ടില് അടിപൊളി ലൈറ്റ് കണ്ടില്ലേ മാറി. ഈ രാത്രി വന്നാലാണ് കേട്ടോ അതിന്റെ ഭംഗി കാണാൻ പറ്റുക. അടിപൊളിയായിട്ട് ഓരോരോ കളറ് മാറി മാറി വരുന്നത് കണ്ടില്ലേ ഗൈസ്. ഇന്ന് നല്ല തിരക്കുണ്ട് ന്യൂ ഇയർ ആയിട്ട്. ഉള്ളിലാണ് കേട്ടോ തിരക്ക്. പിന്നെ പാർക്കിങ്ങിന്റെ അവിടെയൊക്കെയാണ് നമ്മൾക്ക് അറിയാൻ പറ്റുള്ളൂ എത്ര തിരക്കുണ്ടെന്നൊക്കെ. ഇവിടെ കുറച്ച് കഴിഞ്ഞ ആളുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 9 മണി ആവാറായി. അപ്പൊ ഞങ്ങൾ നേരെ ഇനി അകത്ത് പോട്ടെ ഗൈസ്. അപ്പൊ ഈ ഫ്രണ്ടിൽ തന്നെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ചെടികളിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് ഞങ്ങൾ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. വൈകുന്നേരത്തെ വരുന്നത് നമ്മളധികം വൈകുന്നേരത്ത് വരാറില്ലല്ലോ. അപ്പൊ വന്നപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആയതുകൊണ്ട് എല്ലാവരും ഈ പ്രാവശ്യം ലുലു ഓപ്പൺ ആയതുകൊണ്ട് ഇവിടെ തന്നെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വന്നാണ് തോന്നുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭാഗത്തായിരുന്നു കേട്ടോ നമ്മുടെ ഫ്രണ്ടിൽ സെൽഫി ഒക്കെ എടുക്കാൻ വേണ്ടി ഹാഷ് ടാഗ് ഉണ്ടായിരുന്നത്, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് നേരെ ഇനി അകത്തേക്ക് പോകാട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് പോയിട്ട് എന്തെങ്കിലും ഇവിടെ കഴിക്കാൻ പറ്റിയ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് രണ്ട് സംഭവങ്ങൾ കാണിക്കാനുണ്ട് നിങ്ങൾ. അപ്പൊ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ന്യൂ ഇയർ ആകണവരെ ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ ഉണ്ടാവണ്ട ഗൈസ്. 12 മണിക്കാണ് നടക്കണമെങ്കിൽ അവിടെ ആ സമയം വരെ ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ നിന്നിട്ട് അടിച്ച് പൊളിക്കാൻ പോകണം ഗൈസ്. അപ്പൊ എല്ലാവർക്കും happy new year, advance happy new year കേട്ടോ. ഞാൻ കയറി പോട്ടെ കേട്ടോ. ഇത് എത്രയാണ് സാർ? 199 അല്ലേ? അവിടെ കാട്ട്. 199 റുപ്യ ഉള്ളൂ ഗൈസ്. ഇവിടെ fulfil all your pets needs, pets supplies accessories ആണ് ഗൈസ് ഇവിടെയൊക്കെ കാണുന്നത്. അടിപൊളി. കൽപ്പാത്തി ഫ്ലേവേഴ്സ് ഓഫ് കൽപ്പാത്തിയുടെ ഐറ്റം ഒക്കെ ഇവിടെ ഉണ്ടാ ഗൈസ് കിട്ടുന്നത്. ആ കിച്ചന്റെ തൊട്ടടുത്താണ്. അച്ചാറുകളാണ് വെറൈറ്റി, ചിക്കൻ്റെ മീനിൻ്റെ ഒക്കെ അച്ചാറുകളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റി. ഇതാ ചിക്കൻ ബിരിയാണി നോക്ക് സാർ, ടേസ്റ്റി നിപ്പിൾസിന്റെ അല്ലേ chicken biryani ready to eat ആണത്. ഇവിടെ എടുക്കാല്ലേ? എന്താ പേര്? ശ്യാമൻ അല്ലേ? ലുലുമാൾ എങ്ങനെയുണ്ട്? ലുലുമാൾ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട്. നീ എവിടെ സ്ഥലം? സ്ഥലം എവിടെയാണ്? ഹായ് പറ, ഹായ് പറ മോളു. ശരി ട്ടാ, happy advance happy new year. അപ്പൊ ഇവിടെയൊക്കെ ചിക്കനാണ് ഗൈസ്. ചിക്കനിലൊക്കെ ഓഫർ പ്രൈസ് ഒക്കെയാണ്. എന്താണ് ചിക്കൻ 65 250, ഒരു കിലോ 250 രൂപയ്ക്കുള്ളൂ. ഫ്രഷ് ടർക്കി കോഴിൻ്റെയൊക്കെ. ഫിഷ് ലാമ്പ് ഇവിടെ ഒന്നും ഞങ്ങൾ വന്നിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഫിഷുകൾ, അടിപൊളി നല്ല ഫ്രഷ് ഫിഷുകളാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. വിലയുണ്ടെങ്കിൽ തന്നെ നന്നായിട്ടുണ്ടാവും. മീറ്റുകളൊക്കെ വിൽക്കണതിന് നേരെ അടുത്തായിട്ടാണ് നമ്മുടെ ഫൈറ്റർ ഫിഷുകളൊക്കെ കേട്ടോ ഗൈസ്. അതൊക്കെ ഓഫർ പ്രൈസാണ്. ഇത് തുടങ്ങിയ മുതലുള്ള ഓഫർ പ്രൈസാണ് 169 രൂപ കേട്ടോ. ഈ ഫൈറ്റർ ഫിഷുകൾ നല്ല ഭംഗിയുള്ള ഫൈറ്റർ ഫിഷുകളാണ്. മാന്തള്, വനാമിയ, പ്രൗൺസിലെ അയല ഒരുപാടുണ്ടല്ലോ സാർ.
അത് മീന്
വെള്ളത്തിൽ നേരിട്ട് ഫ്രഷായി പിടിച്ചേറ്റാണ് ജീവനുള്ളത് അല്ലേ?
ജീവനുള്ളത്.
ഇതുണ്ടല്ലോ ഉപ്പും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് വെച്ചിരിക്കുകയാണ് ഗായ്സ്. അടിപൊളിയായിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയാൽ മതി. അതും ഉണ്ട് കേട്ടോ നമ്മുടെ ലുലു മാളിൽ. അപ്പോൾ ഫിഷിൻ്റെ അവിടെ വന്നാൽ മതി. അതൊക്കെ ഐസിലിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫാൻസി ലോബ്സ്റ്റർ 299, അതൊക്കെയാണ് ഇവിടെ കാണുന്നത് ഗായ്സ്. എടുത്തോളൂ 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 എടുത്തോളൂ. അവിടെ സാർ ഒന്നും എടുക്കും.
ആ, അത് പ്ലാസ്റ്റിക് ആണ്.
പ്ലാസ്റ്റിക് കുപ്പിയാണ്
നമുക്ക് അപ്പുറത്തെ മതി, ഇത് വേണ്ട.
കയ്യിൽ. ഇത് വേണ്ട, പ്ലാസ്റ്റിക് കുപ്പിയാണ്. നമുക്കതിൽ തീറ്റയും ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് അപ്പൊ ഇത് വേണ്ട, നമ്മൾ ഏതെങ്കിലും എടുക്കാന്ന് വേണ്ട. അത് നോക്ക്, 169 രൂപ ഉള്ളൂ. ഓ, എല്ലാം 169 ആണ്. ഓ, അതൊക്കെ ഭംഗി എങ്ങനെയുണ്ട്? കളർഫുൾ അല്ലേ? ഇത് നിക്കുവോ വീട്ടിൽ കൊണ്ട് വെച്ചാ? അതാ ഇത് താഴെ ഓരോ കളർ കളർ കളറ്. ഒസാക്കി ബെറ്റ. അങ്ങനെ നമ്മൾ ഫൈറ്റർ ഫിഷും കണ്ടില്ല സാവോ. കൊറേ കലത് നോക്ക്. ആഹാ, ഏതെടുക്കണ്ടേ? ഇത് കൊമ്പുള്ള ലോബ്സ്റ്റർ ഗൈസ്. കുത്തിക്കഴിഞ്ഞാ പണി കിട്ടും. ഇല്ല, വെറുതെ പറയാ ഗൈസ്. ഇവിടെയൊക്കെ ഉണ്ടോ പാനിപൂരികളൊക്കെ കിട്ടണത്, ചാറ്റ് കിട്ടണത്. പാനിപൂരിയൊക്കെ കണ്ടില്ല, നമുക്കിത് അവിടെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊക്കെ എടുത്ത് അവിടെ പോയി ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാം കേട്ടോ. ഇവിടെ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ഫുൾ ഐസ്ക്രീമുകളാണ്, ചിൽഡ് ഐറ്റങ്ങളാണ് കേട്ടോ. ഇവിടെയൊക്കെ വെജിറ്റബിൾ സമൂസയൊക്കെ പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്നു സാർ. ഒന്ന് വാങ്ങിയാലോ? അതാ മോമോസ്. വാവ്, അടിപൊളിയില്ലേ? അപ്പൊ ന്യൂ ഇയറിന്റെ തലേന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ജനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. എന്താ പറയാ, ന്യൂ ഇയർ രാത്രിയാണ്ടോ, എല്ലാവിടെ നല്ല തിരക്കാണ്, ആളുകൾ വന്നുകൊണ്ടേയിരിക്കാണ്. അടിപൊളി അടിപൊളി.
ഫുഡ് കോർട്ടിലാണെങ്കിൽ പിന്നെ പറയണ്ട, സ്ഥലമില്ല ഫുഡ് കോർട്ടിൽ. നമ്മുടെ ലുലുവില് ജനുവരി 4, 5, 6 ബിഗ് സെയിലാണ്. അത് അതിന്റെ കാര്യങ്ങളൊക്കെ ഇനി അടുത്ത അപ്ഡേറ്റ് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. ന്യൂ ഇയറിന്റെ ടൈം ആകുമ്പോഴേ ഞങ്ങൾ പോകുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഞങ്ങളിവിടെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ന്യൂ ഇയറിന്റെ തലേന്ന് ഡിസംബർ 31-നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ന്യൂ ഇയറിന്റെ ഇവിടെ പരിപാടികളൊന്നും ഇല്ല. ഞങ്ങൾ ന്യൂ ഇയറിന് എന്തെങ്കിലും പരിപാടി ഉണ്ടാവും വേണ്ട വന്നത്. പക്ഷേ പരിപാടികളൊന്നുമില്ല. നല്ല തിരക്കൊക്കെ ഉണ്ട്, നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ട്രാഫിക്കൊക്കെ ഇപ്പൊ ഇച്ചിരി കമ്മിയായിട്ട് കേട്ടോ ഗൈസ്, രാത്രി ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇവിടെ എന്താണ് ന്യൂ ഇയർ ബിഗ് സെയിൽ നടക്കാൻ പോകണ്ട അടുത്ത ജനുവരിയിൽ 4, 5, 6 ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അത് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാതി വിലക്കൊക്കെ കിട്ടും. നല്ല വില കമ്മിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഗൈസ്, എന്തായാലും നിങ്ങൾ എന്താ പറയുക എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ബൈ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ബൈ.